cat fight കാണണമെങ്കിൽ ഇവിടെ തന്നെ കയറണം. കയറിക്കോളൂ, ഈ വണ്ടിയിൽ കയറിക്കോളൂ. നമുക്ക് തുടങ്ങാം. രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് ചക്കരക്കുട്ടികൾ. ഇവരെയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് ലൈഫിലുള്ള വിഷമങ്ങളൊക്കെ മറക്കാൻ പറ്റും. ഇതേ കണ്ടില്ലേ, രാവിലെ തന്നെ അവർ എക്സസൈസ് തുടങ്ങി. ഓ, ലിയോയും വന്നു. ഓ, കിറ്റി ഇതാ ഇവിടെ പതുങ്ങിയിരിപ്പുണ്ട്. ഓയ് ഓയ്, ഓടിപ്പോയി കളഞ്ഞു. ഇവരെ നോക്കിയിരുന്നാൽ നമുക്ക് കുറച്ച് വിഷമതകളൊക്കെ മറക്കാൻ പറ്റും. ഇതേ ആ കുഞ്ഞൂട്ടൻ എഴുന്നള്ളി. കുഞ്ഞൂട്ടൻ വെയിറ്റ് ചെയ്യാണ് അടുത്ത ആളിന് വേണ്ടിയിട്ട്. എത്തി. ഇപ്പം പതിയിട്ട് കിടക്കുന്ന അടുത്ത ആളിൻ്റെ വരവിന് വേണ്ടിയിട്ടാണ്. ഇതേ കുതിര ചാടി വന്നു, മറിയാൻ തുടങ്ങി. അടുത്ത ആൾ.
ഗുസ്തി കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. കാറ്റിൻ്റെ കാറ്റ് ഗുസ്തി കാണണമെങ്കിൽ ഇവിടെ തന്നെ കയറണം കേട്ടോ. ഒരുപാടുണ്ട്. നമ്മൾ സി സി ടി വി പോലത്തെ അങ്ങനത്തെ വല്ല ക്യാമറകളൊക്കെ ഫിറ്റ് ചെയ്തിരുന്നാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടി എഡിറ്റ് ചെയ്ത് ശരിയാക്കാം. പക്ഷേ മൊബൈലും കൊണ്ട് ഇതിനെ പുറകെ ഓടിപ്പോകുമ്പോഴത്തേക്ക് അവരങ്ങ് ആ സീനങ്ങ് കഴിഞ്ഞു പോകും.
കുഞ്ഞൂട്ടൻ കരഞ്ഞോടിപ്പോയാലും പിന്നെയും അവന് ഗുസ്തി പിടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം വീണ്ടും വരും അവൻ മനഃപൂർവ്വം. കുഞ്ഞൂട്ടൻ അവസാനം നിലവിളിക്കും കേട്ടോ. ഈ ഗുസ്തിയൊന്നും താങ്ങാൻ കുഞ്ഞൂട്ടന് പറ്റത്തില്ല. കുറേ കഴിയുമ്പോൾ ഉച്ചത്തിൽ നിലവിളി തുടങ്ങും. അതാ ഓടിപ്പോകാൻ നോക്കി പിന്നെയും പിടികൂടി കുഞ്ഞൂട്ടനെ. വാലാട്ടുന്നത് അടുത്ത യുദ്ധത്തിന് വേണ്ടിയിട്ടാണ്. ആരെയും കിട്ടുമോ നോക്കുന്നത്. അതാ പോകുന്നുണ്ട് പുറകെ. ഇവിടെ നിർത്തുകയാണ് വീഡിയോ.